കള്ളപ്പണവും കള്ളനോട്ടും തടയുന്നതിനായി അഞ്ഞൂറ് ആയിരം നോട്ടുകൾ അസാധുവാക്കിയ നടപടി അഭിനന്ദനാർഹമായെങ്കിലും പിന്നീടുണ്ടായ കറൻസി നിയന്ത്രണങ്ങൾ സാധാരണക്കാർക്ക് സമ്മാനിച്ചത് തീരെ ദുരിതം മാത്രമാണ്. ഇടിത്തീ പോലെ വന്നലച്ച നോട്ട് നിരോധനത്തിന്റെ വാർത്താ പ്രളയത്തിൽ മുങ്ങിപ്പോയ ചില പ്രധാന വാർത്തകളുടെ കൗതുകകരമായ കാഴ്ചകളിലേക്ക്.
ഇപ്പോൾ ജനങ്ങളുടെ ചർച്ച മുഴുവൻ കറൻസി നിയന്ത്രണത്തെക്കുറിച്ചാണ്. നേരം പുലർന്നാൽ ബാങ്കുകളിലേക്ക് ഓട്ടം, പിന്നെ എ ടി എം കൗണ്ടറുകൾക്ക് മുന്നിൽ മണിക്കൂറുകളോളം ക്യൂ നിൽക്കൽ. പണം കിട്ടാനുള്ള നെട്ടോട്ടത്തിനിടയിൽ മറ്റൊരു വാർത്തയ്ക്കും ചെവി കൊടുക്കാൻ ആരുമില്ല. നവംബർ മാസം പിറന്നതോടെ ഭക്ഷ്യസുരക്ഷ എന്ന ഓമനപ്പേരിൽ എ പി എൽ വിഭാഗത്തിൽപ്പെട്ട വലിയൊരു വിഭാഗത്തിന് റേഷൻ സുരക്ഷ നഷ്ടപ്പെട്ടു. ഇനി റേഷൻ കാർഡ് ചില്ലിട്ട് വയ്ക്കാമെന്ന് സാരം. ഇതാണ് ഭക്ഷ്യസുരക്ഷ. നോട്ട് നിരോധനത്തിൽ ഇക്കാര്യം ആരും അറിഞ്ഞ മട്ടില്ല. നോട്ട് നിരോധനത്തിന്റെ ആഴ്ചയിൽ അഴിമതി കേസിൽപ്പെട്ടവർക്കും സ്ത്രീ പീഡന കേസിൽപ്പെട്ടവർക്കും നല്ല കാലം. ആരും ചെവി കൊടുക്കാനില്ല. ഒരു മുൻ പ്രധാനിയും മുൻ പ്രധാനികളും തന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്ന news മേക്കർ സരിത നായർ ക്രൈംബ്രാഞ്ചിന് പരാതി കൊടുത്തു. ക്രൈംബ്രാഞ്ച് അന്വേഷണവും തുടങ്ങി. എ ടി എമ്മിന് മുന്നിൽ ക്യൂ നിൽക്കുമ്പോൾ എന്ത് സരിത? കാരുണ്യ ലോട്ടറി പദ്ധതിയിൽ ക്രമക്കേട് നടത്തിയെന്ന ആരോപണത്തിൽ ഉമ്മൻചാണ്ടിക്കും കെ എം മാണിക്കുമെതിരെ തിരുവനന്തപുരം വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു. ഇപ്പോൾ വിജിലൻസ് അന്വേഷണം ഒരു വാർത്തയേ അല്ല. അഞ്ഞൂറിന് നോട്ട് വന്നോ അത് മാത്രം പറഞ്ഞാൽ മതി. ആക്രമണകാരികളായ തെരുവുനായ്ക്കളെ സംസ്ഥാന സർക്കാരുകൾക്ക് കൊല്ലാമെന്ന് സുപ്രീം കോടതി പറഞ്ഞു. സംഘടനകൾ കൊന്നാൽ കളി വേറെയാകും. തെരുവുനായ്ക്കൾക്കെതിരെ രംഗത്തിറങ്ങിയ ജോസ് മാവേലിക്ക് തലയ്ക്കൊരു കൊട്ടുകൊടുക്കുകയും ചെയ്ത സുപ്രീം കോടതി പരാമർശം ആർക്കും വാർത്തയല്ല. തെരുവുനായ്ക്കൾ മനുഷ്യരെ കടിച്ചു കീറിയാലും ഇപ്പോൾ വാർത്തയല്ല. നായ്ക്കളെ കൊല്ലാൻ സർക്കാരിന് നേരവുമില്ല. കള്ളപ്പണം ഒട്ടുമില്ലാത്ത സഹകരണ സ്ഥാപനങ്ങളെ നായ്ക്കൾ കടിക്കാതിരിക്കാനുള്ള സമരത്തിലാണ് സർക്കാർ. മദ്യനിരോധന സമിതിക്കാരും ഇപ്പോൾ എ ടി എമ്മിന് മുന്നിലാണെന്ന് തോന്നുന്നു. മദ്യവിൽപ്പന ഇത്രമാത്രം കുറഞ്ഞിട്ടും ഒരു മദ്യനിരോധനക്കാരനും ഒരു പ്രസ്താവന പോലും ഇറക്കിയിട്ടില്ല. പണമില്ലാതായപ്പോൾ കുടി കുറഞ്ഞത് ചില്ലറ കാര്യമല്ലല്ലോ. വിറയന്മാർ വരെ ഇപ്പോൾ എ ടി എമ്മിന് മുന്നിൽ ക്യൂവിലാണ്. കേരളത്തിൽ നാൽപ്പത് ലക്ഷം ഇതര സംസ്ഥാന തൊഴിലാളികൾ ദുരിതത്തിലാണ്. കാശില്ല, ജോലിയില്ല. കറൻസി നിരോധനം തുടർന്നാൽ ഇതര സംസ്ഥാനക്കാർ ചിലപ്പോൾ കുടിയൊഴിഞ്ഞു പോയേക്കും. മലയാളികൾ തൊഴിലെടുക്കാനും പഠിക്കും. ഇവിടെ തൊഴിലെടുക്കാൻ ആളില്ലാതായതോടെയാണല്ലോ കുടിയേറ്റം തുടങ്ങിയത്. തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇവിടെ ഇഷ്ടം പോലെയുണ്ട്. അവർക്ക് യൂണിയനുമുണ്ട്. തൊഴിലെടുക്കണമെങ്കിൽ ബംഗാളികൾ വേണം. സർക്കാർ ജീവനക്കാർക്ക് മുഴുത്ത ശമ്പളമുണ്ട്. പക്ഷേ പലരും പണിയെടുക്കുന്നില്ലെന്ന് റവന്യൂ മന്ത്രി ചന്ദ്രശേഖരൻ തൃശൂരിൽ വന്ന് കുറ്റപ്പെടുത്തിയത് വാർത്തയേയല്ല. ദുഷ്കരമായ ഫയലുകൾ ഇക്കൂട്ടർ മാറ്റിവെക്കുകയാണത്രേ. പക്ഷേ പണിയെടുത്ത് തളരുന്നവരാണ് ബാങ്ക് ജീവനക്കാർ. രാവിലെ മുതൽ പാതിരാത്രി വരെ ഭക്ഷണം പോലും കഴിക്കാതെ പലരും തളർന്നു വീണു. അത്രമാത്രം ക്യൂ ആണ് മുന്നിൽ. എന്തു ചെയ്യും? അതും വാർത്തയല്ല. ബാങ്കിൽ പണമെത്തിയോ അതുമാത്രം അറിഞ്ഞാൽ മതി. മറ്റുള്ള വാർത്തകൾക്കെല്ലാം തൽക്കാലം ഗുഡ് ബൈ.
അനുബന്ധം. കോടതി വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമപ്രവർത്തകർക്ക് നിയമബിരുദം വേണമെന്ന് ഹൈക്കോടതി. ലോകത്ത് ഒരിടത്തുമില്ലാത്ത നിയമം കേരളത്തിൽ. അതായത് മാധ്യമപ്രവർത്തനം കോടതിയിൽ വേണ്ടെന്ന് സാരം. ക്ഷേത്ര കേസുകൾ കൈകാര്യം ചെയ്യാൻ ജഡ്ജിക്ക് പൂജാരിയായി പരിചയം വേണോ എന്ന് വി ഡി സതീശൻ ചോദിച്ചത് മാത്രം അല്പം ആശ്വാസം. ഗവൺമെന്റ് പ്ലീഡർ പട്ടാപകൽ പെണ്ണിനെ കയറി പിടിച്ചാൽ വാർത്ത റിപ്പോർട്ട് ചെയ്യണമെങ്കിൽ സ്ത്രീ പീഡനത്തിൽ റിപ്പോർട്ടർക്ക് പരിചയം വേണമെന്ന് പറയുമോ എന്നാണ് ഇപ്പോഴത്തെ പേടി. ഏയ് പേടിക്കണ്ട, ഇപ്പോൾ അതും വാർത്തയല്ല, നോട്ട് നിരോധനമാണ് വാർത്ത. നോട്ട് നിരോധനം നീണാൾ വാഴട്ടെ. ശുഭം.